വീണ്ടും നമ്മൾ കാണും.
Come again.
Come again, തീർച്ചയായിട്ടും.
അധികം നേരം നിക്കണ്ട.
ഹലോ ഫ്രണ്ട്സ്, ചിക്കൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നിങ്ങൾ കുറേ ദിവസമായിട്ട് കണ്ട ഒരു ഫാമിലിയുടെ കൂടെയാണ്. അവിടെയാണ് ഞാൻ ഇത്രയും ദിവസം നിന്നത്. അവസാനം ഇന്ന് രാവിലെ വിട പറഞ്ഞ് നമ്മൾ ഇറങ്ങി. ഇപ്പൊ പോകുന്നത് തൃശ്ശൂരിലോട്ടാണ്, തൃശ്ശൂർ പേരൂരിലോട്ടാണ്. Thank you, thank you.
Thank you, thank you.
വീണ്ടും നമ്മൾ കാണും.
Come again.
Come again, തീർച്ചയായിട്ടും. അതെ, thank you കേട്ടോ.
Thank you.
അപ്പോ അർജിത്തും
Maheen ഇനിയും വരണം.
ഗൗരിയും പോവാണ് കേട്ടോ തിരുവനന്തപുരത്തോട്ട്. അളയാ, അണ്ടിൽ നെക്സ്റ്റ്. പിന്നെ ആരുടെ ഇവിടെ പറയേണ്ടത്? ഒരു ഹഗ്. ടാറ്റാ ടാറ്റാ. എല്ലാ എല്ലാരും ഉറങ്ങിയിരിക്കണം കേട്ടോ. കാവതാ ഇനി അങ്ങ് വരാൻ വയ്യ കാവേ. ഓ, കാവിന്റെ ഉറക്കം മാറി. Thank you, thank you. എന്റെ മൂന്ന് ഇവിടത്തെ എന്താ പറയാ, നമ്മളാണ് കേട്ടോ അടി. എപ്പോഴും നമ്മളാണ് പരസ്പരം അടി, കളിയാക്കലാണ് കേട്ടോ. ആന്റി thank you കേട്ടോ. എന്താ അടുത്ത പ്രാവശ്യം കാറ്ററിംഗ് ഒക്കെ തുടങ്ങി കാണണം.
Okay.
Okay. അപ്പോ അങ്കിള് രാവിലെ പോയി അങ്കിളുടെ അടുത്ത് ഇന്നലെ ഇവിടെ പറഞ്ഞു. Thank you കേട്ടോ, എല്ലാത്തിനും വളരെ നന്ദി.
Thank you. Come again all.
ചേട്ടാ ചേട്ടാ പാക്കലാം. അയ്യോ കരയണോ? എന്ത് പറ്റി? ഗ്ലിസറിൻ എവിടാ? സത്യം പറ, ഗ്ലിസറിൻ എവിടാ? നീ കയ്യിൽ ഒളിപ്പിച്ച് വെച്ചില്ലേ ഗ്ലിസറിൻ? ഡോക്ടറാകുമ്പോ നമ്മളെ ഫ്രീ കൺസൾട്ട് ചെയ്യോ? ഏ സത്യമല്ലേ? പ്രോമിസ് ചെയ്. വീഡിയോയിൽ ഞാൻ അന്ന് വരും, റൂമിൽ വരും, എന്നിട്ട് ഞാൻ പറയും.
എല്ലാരും മുടി കത്തല്ലോ മായഞ്ചേട്ടന്റെ.
എന്നാ ഞാനും കരയും.
അമ്മായി കരഞ്ഞു.
എന്ത് പറ്റി? ഏ ചിൽ ചിൽ ചിൽ.
വാ പോവാ, അധികം നേരം നിക്കണ്ട. Come my love.
Tata. എല്ലാരും പോവാണ്. മിക്കവാറും ബസ് സ്റ്റോപ്പിൽ നിന്ന് കരയേണ്ടി വരും കേട്ടോ, ബസ് കിട്ടാത്തോണ്ട്. ബസ് പോവും ഇങ്ങനെയാണെങ്കി. റബ്ബർ പാലേ
ഈ ടാറ്റ ഇത് അവിടെ വരെ ടാറ്റയായിരിക്കും.
പെട്ടെന്ന് തീർന്നു കേട്ടോ. പെട്ടെന്നല്ല, ഒരു മാസം പോലും അതോ ഇനി പെട്ടെന്ന് തീർന്നില്ലല്ലേ? മനപ്പൂ ഏ
പറ്റടാ.
പോയി വിടി പോയി. വാ, വെങ്ങന്നൂർ വരെ പോവാം. ഒരു കാറിൽ ലിഫ്റ്റ് അടിച്ചു വിട്ടു. Thank you, thank you so much. നമ്മൾ ലിഫ്റ്റ് അടിച്ച് കാറിൽ കയറ്റി വിട്ടു. നമ്മളിനി പോണാ? അയ്യോ അയ്യോ അയ്യോ, നമ്മൾ ഓടുകയാണ്. ഞാൻ സാറ്റ് കളിച്ചോണ്ട് എനിക്ക് വയ്യ കേട്ടോ. ഓടാനൊന്നും പറ്റുന്നില്ല. എനിക്കാണ് സാറ്റ് കളിച്ചതിന്റെ റിസൾട്ടാണ്. ലിഫ്റ്റ് അടിച്ച് പോകാനായിട്ട് പോന്നു. ആരും നിർത്തുന്നില്ലല്ലോ. ഒരാൾ ഒരാള് ഒരാള് നമ്മൾ ഞങ്ങളെ thank you. Oh my God, അമ്മോ. ഓക്കെ ഞങ്ങളെ thank you. നമ്മള് തൃശ്ശൂർ പോവാ. നമ്മള് എല്ലാരെയും ലിഫ്റ്റൊക്കെ അടുപ്പിച്ച് തൊടുപുഴയിലോട്ട് വിട്ടിട്ടുണ്ട്. We are very fast runners like Usain Bolt. Simple. അർജിത്തും ഗൗരി ശങ്കരിയും കൂടെ തിരുവനന്തപുരത്തോട്ട് പോവാണ്.
Miss you.
So they miss you guys.
I'm going with in the, to, to Vandram with them.
Okay, please go.
So come again, okay?
I will miss you. I'm going to Trivandrum.
അയ്യോ, ബസ് നിർത്തിയില്ല പാവം. നമ്മളങ്ങനെ അവസാനം ബസ്സിൽ കയറ്റി. ഓൾറെഡി പ്രീ ബുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി നമുക്കിവിടെ പ്രീ ബുക്ക് ചെയ്തുകൊണ്ട് സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഫുള്ള് ബ്ലോക്ക് കേട്ടോ രാവിലെ തന്നെ. ബസ് നമുക്കൊരു പത്ത് മിനിറ്റ് ബ്രേക്ക് തന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കോയമ്പത്തൂർ പോകുന്ന ഒരു ലോ ഫ്ലോർ ബസ്സും പിന്നെ നമ്മുടെ ഈ കാണുന്ന ബസ്സിലാണ് കേട്ടോ, പെരിന്തൽമണ്ണ ബസ്സിലാണ് വന്നത്. ഇതിനിടയിൽ നമ്മൾ ആതിരപ്പള്ളി പോകാനുള്ള ഇതെന്താ ആതിരപ്പള്ളി പോകാനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ലാസ്റ്റ് മഴയായതുകൊണ്ട് ചാലക്കുടി ഇറങ്ങിയില്ല. അപ്പൊ ഞാൻ ഇതിനിടയിൽ ചാലക്കുടിയിൽ എൻ്റെ ഫ്രണ്ടിനെ വരാൻ പറഞ്ഞു. എന്നിട്ട് ഒരുമിച്ച് പോകാനായിരുന്നു കേട്ടോ. പിന്നെ പ്ലാൻ ചേഞ്ച് ചെയ്ത് ഇനിയിപ്പോ അവന്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ, തൃശ്ശൂർ. വാവ്, exercise. Come on, come on, come on. Oh, എന്റെ അമ്മ അടിപൊളി കേട്ടോ, നൈസ്. ഓ, കാല് പൊക്കി വെച്ചിരിക്കുന്ന നോക്കിയേ, മുഖം നോക്കിയേ. What happening? Bus മാറി കൊടുക്കാം. നിമ്മിയെ ഞാന് ബൈക്കിൽ കയറ്റി വിട്ടു കേട്ടോ. കയ്യിലെന്തൊരു തസ്ബിയാ കയ്യിലെന്തുണ്ട്, മുടി പിടിച്ചോണ്ട് പോണോ നോക്കിയേ. നിവനെ ഒരു ഹായ് പറയൂല ഇവനെ. ബസ്സിൽ ഇറങ്ങി നമ്മൾ തൃശ്ശൂരിലോട്ട് വന്നിട്ടുണ്ട്. ഷാപ്പിലോട്ട് വന്നാണ്. ആ
இந்தி இந்தி அங்கே உள்ள
இல்லை, வேற வேற சொல்லிக்கலாம்.
മലയാളിയല്ല, തമിഴ്.
ஆ, தமிழ்.
ആ, തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്നേണോ കള്ളുടിക്കാൻ?
இல்லை இல்லையா, நான் பண்ணிருக்கேன்ல.
ഓ, പണിയെടുക്കുന്നുണ്ട്.
ஆ.
You guys want to Let's go. ഓ, കള്ള് ഷോപ്പിലോട്ട് വന്നല്ലോ കേട്ടോ. ഒരു കള്ള് ഷോപ്പിൽ ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെയുള്ളവർക്ക്, ഓ ഇരുപത്തിമൂന്ന് വയസ്സിനുള്ള താഴെയുള്ളവർക്ക് കൊടുക്കില്ല,
പതിനെട്ട് വയസ്സിന് താഴെയുള്ളവര് കയറാൻ പാടില്ല.
കയറാനും പാടില്ല. ഓ, ഇതാണ് കേട്ടോ ഒരു കുപ്പിക്ക് ഒരു ഗ്ലാസ്സിന് അമ്പത് കേട്ടോ. കാണാം,
Okay,
പണിയൊന്നും പോവില്ല അല്ലേ?
हाँ,
ആസാമിൽ എവിടെയാ?
Assam Guwahati.
Guwahati. Kerala കൈസാ ഹൈ?
Kerala अच्छा है।
अच्छा है।
दस साल अभी दस साल।
दस साल इधर ही है और काम में है?
उधर है काम, इधर है थोड़ा है।
हाँ।
आप इंग्लिश बोलो, हिंदी बोलो, मलयालम बोलो, बस।
सब ഓക്കെ, பார்க்கலாம். Tamil.
Channel
Hitchhiking nomad, hitchhiking nomad.
है साइकिल हाँ।
Nomad. ശരി തന്നെ.
ശരി.
പൂസ എന്ന് വന്നു കേട്ടോ, ബംഗാളി ലവ് you എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇതാണ് കേട്ടോ കള്ള് ഷാപ്പ്, കൊള്ളാലോ. വണ്ടി വന്നിട്ടുണ്ട് അങ്കിള്. ഹലോ ഹലോ ഹലോ, ഇതാരാ ഗഡിയേ? ഓ my God, ഇതാണ് കേട്ടോ വൈഷ്ണവിന്റെ അച്ഛൻ. വൈഷ്ണവിനെ കാണിക്കാൻ മറന്നുപോയി. അപ്പൊ ആൾക്കാർ ചോദിക്കും വൈഷ്ണവ് ഏതാന്ന്. വൈഷ്ണവിന്റെ കൂട്ടുകാരനാണ് കേട്ടോ. ഞാൻ പലപ്പോഴും കാണിച്ചിട്ടുണ്ട്. തൃശ്ശൂരിലുള്ള എന്റെ സുഹൃത്താണ് കേട്ടോ. സുഖല്ലേ? എന്തുണ്ട് വിശേഷം?
ആ, നല്ല സുഖം. ഞാൻ നീയൊക്കെ നാട്ടിൽ വരുമ്പോ എന്നെ കാണാണ്ട് പോവാൻ പാടണ്ട.
അതല്ലേ വന്നത്, ഇപ്പൊ വന്നില്ലേ? അങ്ങനെ പോവോ?
ഓ, അങ്ങനെ തട്ടിമുട്ടി പോ- ഈ വണ്ടി വാങ്ങിച്ചു പോ.
ആ
വണ്ടി വാങ്ങി അങ്ങനെ പോണു.
അപ്പൊ നമുക്ക് നമ്പറൊക്കെ പറയണം, ആൾക്കാർ വിളിക്കണം ഓട്ടോ ഉണ്ടെങ്കിൽ. ഇതെന്റെ അങ്കിളാണ് കേട്ടോ. This is my uncle. നമ്മൾ വണ്ടിയിലോട്ട് കയറുവാണ്. ഓ, വണ്ടി കൊള്ളാലോ, സുഖമായിട്ട് അഞ്ച് ആറ് പേർക്കൊക്കെ പോവാല്ലേ? ഇത് കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി ഓട്ടോറിക്ഷ. നമ്മളിനി വീട്ടിൽ പോകുന്നു. വീട്ടിൽ പോയിട്ട് ഞാൻ എല്ലാവരും കാണിച്ചു തരാം. വീട്ടിൽ പോകുന്നതിന് മുന്നേ തന്നെ ആദ്യം നമ്മളൊന്ന് ക്ഷേത്രത്തിൽ വന്നിട്ട് വീട്ടിൽ പോകാന്ന് വിചാരിച്ചു. അങ്ങളെ എന്തുണ്ട് വിശേഷം? നിങ്ങളുടെ പേരൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നു. ഞാൻ പേരൊന്നും പറഞ്ഞിട്ടില്ല.
എന്റെ പേര് സതികുമാർ, വൈഷ്ണവിന്റെ അച്ഛനാണ്. മാഹിന്റെ ഏറ്റവും വേണ്ടപ്പെട്ട
അവിടെ വേണ്ടപ്പെട്ട അച്ഛനാ.
അച്ഛൻ.
പിന്നെ അവനെ പറഞ്ഞല്ലോ, ഇവരെല്ലാവരും ഇവിടെ ഒല്ലൂരാണ് കേട്ടോ താമസിക്കുന്നത്. നമ്മുടെ ക്ഷേത്രം ഞാൻ ലാസ്റ്റ് വന്നപ്പം വേറെ മുഖം, ഇപ്പൊ ക്ഷേത്രം അവർ പുതുക്കി പണിതു കേട്ടോ. ഇതാ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് ഫുള്ള് തേങ്ങ കാണാം, തെങ്ങ് കാണാൻ പറ്റും കേട്ടോ. ഇതാ ഇതിലെ കറക്റ്റ് നമ്മുടെ കേരളം ഇങ്ങനെ കാണണം കേട്ടോ. ലാൻഡ് ഓഫ് കോക്കനട്ട്, ഫുള്ള് കേരകൾ തിങ്ങി നിൽക്കുന്ന സ്ഥലം കണ്ടില്ലേ? ഇത് നമ്മുടെ ഒല്ലൂർ ഭാഗമാണ് കേട്ടോ. How was a bike ride? Romantic bike ride with Vaishnav. ഇതാണ് കേട്ടോ Vaishnav.
I dreamed of that. Wow, it's so beautiful.
അങ്ങനെ ആരെങ്കിലും പൊക്കമുള്ള ഒരാൾ കിട്ടി. Now you can. He single, he single, he single.
ഹായ്. നാണം വരുന്നോ? നാണം വരുന്നോ?
Wow.
Wow, at least you are taller than
ഇപ്പോഴാണ് പൊക്കമുള്ള ആളെ കിട്ടിയത്.
It feels so great.
They've got their competition now.
ഇത് ലാസ്റ്റ് നമ്മുടെ ഒരു കറക്റ്റ് ഒരു മലയാളി ക്ഷേത്രം പോലെയായിരുന്നു. ഇപ്പൊ എന്താടാ ഇത്? ഇതെന്താ ഇത്?
ഇപ്പോ kerala പഴനി എന്നാണ് നമ്മൾ അറിയുന്നത്. ഇവിടെയാണ് കേരളത്തിലെ ആകെ തലമുണ്ടനം എല്ലാം അമ്പലം. ഇതിപ്പോ
തലമുണ്ടനോ എന്ന് പറയുമ്പോ ആ, ഓക്കെ.
ഹെയർ ഷേവിങ്. സോ നമ്മള് ഇവിടെ ഉള്ളതാണ്. ഇവിടെ സ്റ്റെപ്പ് അതൊക്കെ പഴനി പോലെ നമ്മൾ സെറ്റ് ചെയ്ത് നോക്കുക. ഇവിടുന്ന് വ്യൂ അതൊക്കെ അതേപോലെയാണ്.
ഓ, പഴനി ടെമ്പിളിന് ഒരു സാമ്യമായിട്ട്
കളർ വരെ ഇപ്പൊ തമിഴ് ഇതാണ് നമ്മൾ ഫോളോ ചെയ്ത് നോക്കുന്നത്. ഇപ്പോൾ ഈ പെയിന്റിംഗ് ആയാലും മധുരയിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് ആർക്കിടെക്ചർമാർ വന്നിട്ടാണ് ഇത് പെയിന്റ് ചെയ്തത്. ഇത് ഭയങ്കര ടൈം എടുത്ത് പെയിന്റ് ചെയ്തതാണ്. ഒരു ഒരു കൊല്ലം വരെ ഇവർ ഇതിൽ ആർട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ പെയിന്റ് ആയാലും ഇതൊരു പർട്ടിക്കുലർ പെയിന്റ് അങ്ങനെ.
ഓക്കെ. ആ, നമസ്കാരം. നമ്മളിവിടെ ക്ഷേത്രത്തിന്റെ ഊട്ടുപുരയിൽ വന്നിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ട് കഞ്ഞി കുടിക്കാൻ വേണ്ടി വന്നതാണ്. രാവിലെ നമ്മള് ഒന്നുമില്ല, ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ കളിയാക്കുന്നതെന്ന് വിചാരിക്കും. ഞാനൊരു ഇത് ഷെയർ ചെയ്യുന്നതാണ്, പക്ഷെ അതിലുപരി എനിക്ക് സന്തോഷമാണ് കേട്ടോ. അതായത് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷെ തെക്ലേരെ തെക്ലയല്ലേ എദ്ദേരെ അടുത്ത് വിശക്കണമെന്ന് വെച്ചപ്പോൾ എദ്ദ പറഞ്ഞു അതേ വിശക്കുന്നു. എദ്ദയ്ക്ക് എപ്പോഴും ഫുഡ് വിശക്കും കേട്ടോ, എപ്പം വേണമെങ്കിലും കഴിക്കാൻ റെഡിയാണ്. പക്ഷേ വാങ്ങിച്ചു കൊടുക്കാനും അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഒരാൾ കഴിക്കുന്നതുകൊണ്ട്. ഇതാണ് ഞങ്ങളെ ഊട്ടുപുഴ.
ആ, അടച്ചു നമുക്കുള്ള കഞ്ഞിയോട് എടുത്ത്.
ആണ്ട് ഇവിടെ നമ്മുടെ കൊപ്ര, കൊപ്രകളൊക്കെ ഉണക്കാൻ എണ്ണ ഉണ്ടാക്കാനല്ലേ?
കറിയൊക്കെ കണ്ടില്ലേ?
വാവ്. എന്താ your place?
പൊന്നുണ്ണി വന്നതാ.
ഇതെന്താ മതി പ്ലേറ്റ്?
Porridge.
ഏ ഏ ഇവിടെ അച്ഛൻ കഴുകി വെച്ചിട്ടുണ്ട്.
This is a soup. This is soup. We will drink this soup.
Nice. Just kidding. കുറച്ച് കുറച്ച് മതി.
കൊടുക്കും.
എന്നാ, കഴിച്ചിട്ട്.
Porridge.
ആ, കറി കൊടുക്കണം.
ആ, they will give the curry, okay.
ആ, കൊടുക്കും.
Next, next person.
ഉം, കൊടുക്കും.
Yeah.
Plate എടുക്കും.
Coconut chutney.
You can take the curry from me.
നമ്മൾ കഞ്ഞി കുടിക്കാൻ വേണ്ടി പോവാണ്. Guys, this is called kanni. You are a kanni and this is also a kanni. Kanni has two meaning. This is porridge.
Kerala favourite ഫുഡാ.
It's a local porridge in Kerala. Very, yeah, rice.
Oh my god, I cannot sit in the sun. Oh my god.
ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. Too spicy, right? And also, what about the masala? You didn't like the spiciness? I mean,
No, the, the food is nice, but the the chili, yeah, like <laughs>
The taste buds is not allowing that, right?
നിമ്മിയും കഴിച്ചില്ല കേട്ടോ. അതായത്
It's because of this. My, I have ulcers, so if I eat.
Yeah. Also, in, you know, I mean, it will be very hard for the people because we use a lot of spices, you know. I mean, you know, the people who they don't use much spices, it won't be like easy to adapt, you know.
Yeah.
So, നമ്മുടെ നാട്ടിൽ എല്ലാം കുറെ ഇങ്ങനെ ഓവർ സ്പൈസസ് ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതല്ലേ. ചില ആളുകൾ എന്ന് പറയുമ്പോൾ അങ്ങനെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്പൈസസ് ഇടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ അഡാപ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. നമ്മളാണ് ഇങ്ങനെ ഫുള്ള് ഓവർ സ്പൈസ് ചെയ്ത് പച്ചക്കറിയുടെ ടേസ്റ്റ് വരും, അറിയാൻ പറ്റൂല നമ്മുടെ നാട്ടില്. ചായ കുടിച്ച്, ചായയല്ല കഞ്ഞി കുടിച്ചിട്ട് വീട്ടിലോട്ട് പോവാണ്. മാക്കിയുടെ കാലിപ്പോഴും വയ്യ കേട്ടോ. അതോ മാക്കി ഉണ്ടില്ലേ? മാക്കണി
Makni, Makni, Makni.
നമ്മളെ വീട്ടിൽ വന്ന കേട്ടോ. ഓ, എന്റെ സൗണ്ട് വ്യത്യാസമല്ലേ? Sound is different, no?
ആ
Yeah, you can hear
Vibration കാരണം.
വൈബ്രേഷൻ, ആ Frequency.
Forgive by by.
വൈഷ്ണവിന്റെ വീട്ടിൽ വന്നു. ഇവിടെ വൈഷ്ണവിന്റെ പട്ടിയും കളിപ്പിച്ചിരിക്കുവാണ് കേട്ടോ. നമ്മുടെ മസാജ്
This massage.
ഇത് ഇത് ഡെക്കാത്തലോണാ?
Decathlon,
ഇത് ചൈനയാ മറ്റേതാ അല്ലേ?
Decathlon, Decathlon logo.
ഇതേത് ഇതേതാ ഇതേതാ ബ്രാൻഡ്?
Decathlon.
ഡെക്കാത്തലോണൊക്കെ ഇതാണോ?
ആ
ഓ I C. Come Maki,
Okay, it really does make you feel like a construction site.
തുരക്കണം കേട്ടോ ഇതുപോലെ. Like just for a second, let me try Maki. Maki. <laughs> What happened?
I can't.
It's nice.
It's not painting.
It's nice. It's nice. It's nice. Try.
Wait, wait. Let me relax my.
Okay. Be ready. Oh.
Be ready to face it.
തുളച്ചു പോകുന്നു കേട്ടോ. Ready?
Ah, it's just because of climate. He, he's not just want warm every time. Ah,
ഇവര് കപ്പിൾസാ?
ah, they like it's not a couple.
They like each other.
It's actually he's too older and he's just like a child.
yeah,
Yeah.
രണ്ടുപേരും ഉമ്മ വെച്ച് കളിക്കുകയാണ് കേട്ടോ. സൗണ്ട് മാറുന്നുണ്ട് കേട്ടോ.
Whoa, there's like a robot vibrate.
Yeah, robot sound.
Yeah.
You seem like a robot.
When you call my name, I feel it's a down on my knees. I wanna take you there in the midnight hour. <laughs> I can feel the power, just like a prayer. You know I'll take you there. I hear your voice.
Uh-huh.
It's like an angel sigh. I, I sound like I smoked like for decades. <laughs>
ഇത് വെച്ചോണ്ടുള്ള എഫക്റ്റ് ആണ് കേട്ടോ. ഇവിടെ നമ്മുടെ ചക്കപ്പഴം വന്നിട്ടുണ്ട്, ജാക്ക് ഫ്രൂട്ട്.
Yes. ഇല്ല ഇല്ല അതില്ല, മറ്റേ കളഞ്ഞു.
ഉണ്ടുണ്ട്.
എവിടെ എവിടെ? ആ, ഇത് തിന്നാം, ഇത് തിന്നാടാ.
അങ്ങനെ എനിക്കിഷ്ടടാ.
ഏ കേക്കില്ല അതല്ലേ?
അതുണ്ട്. അല്ലെന്തോ വേറൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടല്ലോ.
എന്താ ഇന്നലെ കട തുറന്നിട്ട്
But you know, So nice.
മഴയത്ത് കുളിക്കാൻ പാടില്ലായിരിക്കും.
ഇവിടെ ജാക്ക് ഫ്രൂട്ട് കഴിക്കുന്നു, ഒരാൾ മസാജ് ചെയ്യുന്നു, ഇവിടെ ഊഞ്ഞാലാടുന്നു, ഇവിടെ അങ്കിള് അതുകൊണ്ട് ഇവിടെ മാങ്ങ പറിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇന്ന് ഫുള്ള് നമ്മൾ ഇന്ന് കറക്റ്റ് തനി നാടൻ വൈബാണല്ലേ ഏടാ?
ആ വെക്കേഷൻ ആയ കാരണം എന്റെ അച്ഛനിക്ക് കിട്ടിയ ഊഞ്ഞാലാണ് guys.
ഇന്ന് ഫുള്ള് നമ്മൾ തനി നാടൻ വൈബാണല്ലേ? അതെ.
My vacation is going. So my
Come on Vaishnav, you can.
okay.
അതെ, മാങ്ങയൊക്കെ പറിച്ചിട്ട് ദാ വരുവാണ് കേട്ടോ. ഫുള്ള് പത്ത് മിനിറ്റിന് പത്ത് മിനിറ്റിൽ അടുത്ത ആഹാരമാണല്ലോ. അങ്ങനെ നേരത്തെ പറഞ്ഞ ഒന്നുകൂടെ പറ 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 പ്ലീസ്. പറയുന്നേ
എന്താണ്?
നേരത്തെ പറഞ്ഞില്ലേ എന്തുകൊണ്ടാണ് ഇവരെങ്ങനെ പറ്റുന്ന തരത്തിൽ കഴിപ്പിക്കുന്നതെന്ന്?
ആ
പറ, കാരണം പറ.
വിദേശത്തുനിന്ന് മാഗിന്റെ കൂടെ വന്നിട്ടുള്ള ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാലും അവർക്ക് നല്ല ഹോസ്പിറ്റാലിറ്റി നമ്മൾ കൊടുക്കുന്നത് മാഗിൻ വിദേശത്ത് വരുമ്പോ അവന് നല്ല ട്രീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
Thank you thank you. കണ്ടില്ലേ, എന്നെ മറ്റുള്ളവരെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ അങ്കിള് ഇവരെ നല്ലപോലെ ട്രീറ്റ് ചെയ്യുന്നതാണെന്നാണ് കേട്ടോ പറയുന്നത്. ഏ പറയുന്നില്ലല്ലേ? പേടി പേടി. നമ്മുടെ പുലി വന്നു എന്ന് പറഞ്ഞതാണ് കേട്ടോ അങ്കിള്. Hello hello hello, ഇതാണ് കേട്ടോ വൈഷ്ണവിന്റെ അമ്മ. Hello hello hello, welcome welcome to home, welcome to my home. ഇത്ര വിശേഷം ആന്റി?
നല്ല സുഖമായിട്ടിരിക്കണം.
സുഖമല്ലേ? നമ്മള് വീട്ടിൽ നിന്ന് കുറച്ച് മാങ്ങയും ഇതും അതും ഇതും എല്ലാം കഴിച്ചു. നമ്മളിനി എവിടെയാ പോകുന്നത്? എവിടെയാണോ പോകുന്നത് വൈഷ്ണവേ?
We are going for a swimming uh, natural pool.
Natural പൂളാ.
പറവണ
ഓ അടിപൊളി കേട്ടോ, ഈ ഓട്ടോ അടിപൊളി സാധനം കേട്ടോ.
ഗൈസ്, ഇതെന്റെ ഡാഡീസ് പ്രോപ്പർട്ടിയാണ്. ഞാൻ ഡാഡി ആർക്കും കൊടുക്കാറില്ല. പിന്നെ മാഹിന കാരണം മാത്രം മാഹിന കൊടുത്തത്.
മാഹീനെ തരും, മാഹീനെ തരും. അടിപൊളി സാധനം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സീറ്റ് ബെൽറ്റ് ഉണ്ടല്ലേ? സീറ്റ് ബെൽറ്റ്
സീറ്റ് ബെൽറ്റ് ഒന്നും വേണ്ട guys. This is my quota, this is my place, this is Brazil
അല്ല കേട്ടോ, വൈഷ്ണവ് വെറുതെ പറഞ്ഞതാണ്. വൈഷ്ണവ് ഇപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയുള്ളൂ, ഒരു താളത്തിന് പറഞ്ഞതാണ് കേട്ടോ. കേട്ടോ ഇപ്പൊ Kerala, ഇപ്പം ബ്രസീൽ മാറി Kerala കേട്ടോ.
guys. Kerala guys, അല്ലെങ്കിൽ ഞാൻ വീട് പിടിക്കും.
നമ്മള് പാറക്കുളത്തിലോട്ടാണല്ലോ പടച്ചവനെ ഇവൻ കൊണ്ടുവന്നത്.
പോകുന്നത് ഇവിടെ പക്ഷെ നമ്മൾ ഏതാ മൂട് ഏതാ മൂട്
പുളിമൂട് പുളിമൂട് ഇതാണ് കേട്ടോ. നമ്മളെ പാറക്കുളമാണ് കേട്ടോ.
Oh, meaning jumping from this
We don't have
എൻ്റെ അമ്മോ, നമ്മളിങ്ങോട്ടാണ് കേട്ടോ വന്നത്, പാറക്കുളത്തിലോട്ട്.
this
വൈഷ്ണവേ, Vaishnav പോയ കേട്ടോ.
So annoying. The way, you know, shallow water. So my mom hated that when she was we were kids and she was guarding us. She couldn't see us because we were so far. We couldn't couldn't swim like next to us.
ഓ എൻ്റെ അമ്മോ, ഇത് നല്ലൊരു സ്പോട്ട് കേട്ടോ, ഡൈവിങ്ങിന് പറ്റിയ നല്ലൊരു സ്പോട്ട്. പക്ഷെ
Wow.
Actually, could you pass me my glasses? I don't like to.
നമ്മളൊരു കുളിയൊക്കെ കഴിഞ്ഞു, നമ്മൾ വീണ്ടും കുളിക്കരയിൽ നിന്ന് കയറുവാണ്. ആ പുറകിൽ കാണുന്ന പാർക്കില്ലേ, ഞാൻ അവിടെ പോയി കേട്ടോ, അതിൻ്റെ അടുത്ത് വരെ പോയി. എനിക്ക് ആക്ച്വലി വെള്ളം ഭയങ്കര പേടിയാണ് കേട്ടോ, അത് ഭയങ്കര വിഷമാവും ഒരു വെള്ളം പേടിക്കുന്ന കാണുമ്പോൾ. നമ്മളൊരു ചാക്ക് വേസ്റ്റും വാരിയിട്ടുണ്ട്. കാണുന്ന വരുന്ന ആളുകളെല്ലാം കണ്ടില്ലേ, വെറുതെ ഇവിടെ ചന്ദനവും ഇതെല്ലാം കൊണ്ടുവന്നിട്ട് സോപ്പൊക്കെ കൊണ്ടുവന്നിട്ട് വെറുതെ കവറിടും കേട്ടോ. ഓട്ടയും ഇത്ര ഫേമസ് ആണോ? ഇതോ
Kerala auto goes
Oh, this
Oh, it's actually
viral in Africa.
reminds me of this.
really nice. There is this kind of.
It reminds me of this
I ate it in childhood.
ഇതോ നിമ്മിക്ക് ഓട്ടോ ഇഷ്ടപ്പെട്ടു കേട്ടോ.
rose.
അതോടെ മറ്റേ കള്ളനെ പോലെ ഒളിച്ചും പാത്തൊക്കെ
You can cook this and eat.
Yeah, we had it.
കിടക്കുന്നു.
Mm.
No, I'm talking about leaf.
ഇവിടെ ഇവര് മുരിങ്ങക്കല കണ്ടോണ്ട് അത് കഴിക്കുവാണ് കേട്ടോ, പച്ചക്ക് കഴിക്കുവാണ്.
We will cook the leaf also. You had the fruit, right? That uh, plant?
No plant.
Mm.
Mm.
Okay.
Can I?
This is nice.
Ladies and gentlemen, let's go.
Let's go, guys.
Maki, are you ready?
Ready.
Ready to rumble?
Yep.
Seat belt ഒന്നും വരുന്നില്ല. അപ്പൊ നമ്മളിനി എവിടെ പോകുന്നേടാ?
നമ്മളിനി ചായ കുടിക്കും, ചായ കുടിക്കാം.
ഓക്കെ,
നമ്മളെ കട അവിടെ നിർത്തി ചായ കുടിക്കാം. ഓക്കെ.
നമ്മള് ചായ കുടിക്കാൻ വേണ്ടി പോകണം കേട്ടോ.
ആ ബൈക്കും കൂടെ സെൻട്രല്
അടിപൊളി കേട്ടോ, ഈ വണ്ടി ഓടിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
അച്ഛന്റെ വണ്ടിയാ.
മതി മതി, മറന്നു കേട്ടോ.
നീ എന്നിട്ടാ നിക്കണേ?
അത് തന്നെ,
ഇവനെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും കാര്യം വേണ്ടേ?
അതെ അതെ ശരി തന്നെ. ആന്റി പറ, ആന്റിയുടെ കടയെ കുറിച്ച് പറയോ.
കട വൈഷ്ണവി.
ഇതാണ് കേട്ടോ, ഇതാണ് വൈഷ്ണവി ഫാബ്രിക്സ് കേട്ടോ. പുത്തൂരിലുള്ള ആളുകൾ, പയ്യപ്പള്ളി മൂലയിലുള്ള ആളുകൾ ഇവിടെ വരണം. ദാ നമ്പർ ഉണ്ട് കേട്ടോ.
തൃശ്ശൂരിലെല്ലാവർക്കും വരാം. എന്താ തൃശ്ശൂർക്കുള്ള
അതെ അതെ അതെ, തൃശ്ശൂർ, തൃശ്ശൂർ അല്ല തിരുവനന്തപുരത്തുനിന്ന് വരണം, അങ്ങനെ പറയാല്ലേ.
ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട് ഞങ്ങൾക്ക്.
ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി. ഇനി കുറച്ചാള് വൈഷ്ണവ് ത്രിഫ്റ്റ് സ്റ്റോർ തുടങ്ങും അല്ലേ?
ആ yes, I am the C E O of the store.
ആ ഇവിടെയാണ് കേട്ടോ.
ഇത്
മുണ്ട്, സാരി, മനോഹരമായിട്ടുള്ള എല്ലാ കളക്ഷൻസും ഉണ്ട് കേട്ടോ. ആന്റി ആൾക്കാർ വരുമ്പോ നമുക്ക് കമ്മീഷൻ തരണേ, തരണം കേട്ടോ. എന്റെ സ്വന്തം ആന്റിയുടെ കടയാണ് കേട്ടോ. കണ്ടില്ലേ, ഫ്രീ പ്രൊമോഷനാണ് കേട്ടോ. ലക്ഷങ്ങളുടെ പ്രൊമോഷനെ ഫ്രീ ആയിട്ട് കൊടുക്കുകയായിരിക്കണ കട കുറച്ചും കൂടെ നേരാക്കിയിട്ടുണ്ട് കേട്ടോ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ജനങ്ങളെ തിരുവനന്തപുരത്ത് നിന്ന് വരണം. വല്ല ഇതുണ്ടല്ലോ, ആദായ വില, ആദായ വില, ആദായ വില.
ഓ
<laughs> ഇനി ആനയെ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ നമ്മള്.
Because in Sri Lanka as well, we elephants that were like,
ആ നമ്മള് ക്ഷേത്രത്തില് പോയിട്ട് ആനയെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇരുന്നതാണ്.
ആനൊന്നും ഇല്ല, അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല.
ഫുള്ള് പട്ടികളാണല്ലോ. ഇല്ല, ഇതുകൊണ്ടേ
but he's always there.
ആ so no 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 not like that, right?
വീട്ടിൽ വന്ന് വീണ്ടും കുറെ ഭക്ഷണമൊക്കെ കഴിച്ചു.
Highlight mall പോവാ.
നമ്മളിപ്പോ കോഴിക്കോടുള്ള കോഴിക്കോട് സോറി നമ്മുടെ തൃശ്ശൂരിൽ വന്ന പുതിയ ഹൈലൈറ്റ് മാളിലോട്ട് നമ്മൾ പോവാണ്. ഇവരിത് അവിടെ പാട്ടൊക്കെ പാടി നടക്കുവാണ്.
Again, it's been a long day without you, my friend.
What is that for the very
Can I tell you all about it when I see you again? Oh,
ആളുകൾ പേടിച്ചോടും.
Let me photograph you in this light, in case it is the last time that we might be exactly how we were before we realized we were sad of getting old. It made us restless. It
Nimmi, നമ്മളങ്ങനെ മാളിൽ വന്ന് നമ്മുടെ ബർഗർ ലോഞ്ചിൽ വന്നിട്ട് നമ്മുടെ ഹൈലൈറ്റ് മാളിന്റെ ഉള്ളിലാണ്. അത് ഇഷാനെ കുട്ട, ഇഷാന ഇഷാന ആരെങ്കിലൊക്കെ ഓർമ്മ കാണും എന്തായാലും. എന്നിട്ട് സുഖമല്ലേ? നമ്മൾ ഖത്തറിൽ വെച്ച് നിഷാൻ ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കൂടെ. നിഷാന്റെ വേറൊരു അനിയുണ്ട്, പേരെന്താ? ദിയാൻ. ഓണം കാണിക്കട്ടെ, ഓക്കെ അല്ലേ? നമ്മുടെ ഒരു സുഹൃത്തിന്റെ സഹോദരനാണ് കേട്ടോ. ബ്രോ എന്തുണ്ട്, സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? പേര് പറയൂ, പരിചയപ്പെടുത്തോ. ഷഫീർ ബ്രോയാണ് കേട്ടോ. അവര് ഇവിടെ തൃശ്ശൂരാണ്. അപ്പൊ നമ്മള് ചിയേഴ്സ് ഗൈസ്. ഞാൻ ഐസ് ഇല്ലാതെ മൊയ്റ്റോ വാങ്ങിച്ചപ്പോ ഒരു രസമില്ല കേട്ടോ. ഐസ് ഇടണമായിരുന്നല്ലേ? ഐസ് ഇല്ലാതെ മൊയ്റ്റോ അടിക്കുന്ന നിമ്മി ഫുഡ് കണ്ടപ്പം നമ്മളെയൊന്നും വേണ്ട. It's good, very nice.
Mm, so good.
Nimmi, if she yeah because there is patty, you know, patty non veg.
I am so happy. Mm.
നീയും ടീമും എല്ലാവരും നമ്മൾ ഭക്ഷണം കഴിച്ചു. How was the food? Did you guys enjoy?
Yes, it's very nice.
How was the food, Nimmi?
Very good.
Which one was your favourite?
Mm, I like this one. What is the name?
Fries? Uh,
It's rice with um chicken. Yeah, rice with chicken.
Yeah.
I love it. Then also I love the burger.
Mm.
With it, it has like it has pineapple.
Pineapple. Ah, okay.
And then what else? I love the wrap also.
I didn't try.
I liked everything. I think I'm the one who ate a lot out of this.
It's a lie.
What?
It's a lie. She didn't eat a lot.
I ate everything.
Still she did.
It's so good.
അങ്ങനെ ഞാൻ രണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് റാപ്പാണ് കേട്ടോ. എനിക്ക് ആക്ച്വലി ഇഷ്ടപ്പെട്ട റാപ്പാണ്. Bro, thank you so much കേട്ടോ. ബില്ലൊന്നും പേ ചെയ്യാൻ വേണ്ടി സമ്മതിച്ചില്ല കേട്ടോ, പുള്ളിയാണ് കേട്ടോ ഓഫർ ചെയ്തത്. Thank you so much. I'm just saying, you know, he didn't allow me to pay, you know. <laughs> ഇഷാനെ കാണാം അപ്പോ. Until next time. അപ്പൊ ഞാൻ നമ്മുടെ ബർഗർ ലോഞ്ചിലൊക്കെ പോയി നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. ഞാൻ ആക്ച്വലി റെക്കമെൻഡ് ചെയ്യുന്നു, കാരണം എന്റെ ഫ്രണ്ടിന്റെ അനിയന്റെ ഷോപ്പും കൂടിയാണ്. അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുവാണ്, കാരണം അതുകൊണ്ട് മാത്രമല്ല എനിക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ട കേട്ടോ. പിന്നെ അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് കൂടെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബാക്കി വീഡിയോയിൽ നമ്മൾ കുറച്ച് ആൾക്കാരെയൊക്കെ പിരിയും. പിന്നെ ആ, നമ്മുടെ ഒരു ന്യൂസ് ഉണ്ട് കേട്ടോ, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. ഒരാൾ പ്രണയത്തിലാണ്. അപ്പൊ അതിന്റെ ന്യൂസൊക്കെ നാളെ വരും. അപ്പോൾ അത് നമുക്ക് നാളെ ആ, എന്താണെന്ന് കാണാം. ആ, ഒരാളുടെ ആ, അതൊക്കെ നാളെ വരും കേട്ടോ. നാളെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നത്. എല്ലാവർക്കും ബൈ.